മുരുകമന്ത്രമാണ് വരുന്ന കാലത്തിന്റെ രക്ഷാമന്ത്രം എസ് ജയകൃഷ്ണൻ ത്രിമൂർത്തികളുടെ നിറസാന്നിധ്യമാണ് മുരുക എന്ന മന്ത്രത്തിലുള്ളത് വിദ്യയുടെയും ധനത്തിന്റെയും ശക്തിയുടെയും കൂടിച്ചേരലാണ് അത് ജീവിതത്തിലെ ഏതു പ്രതികൂല ഘട്ടത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള അപൂർവ മന്ത്രമാണ് മുരുകമന്ത്രം ലോകമെമ്പാടും മുരുക ആരാധന നിലനിന്നിരുന്നു എന്നും അത് ഇന്ന് വീണ്ടും ശക്തിപ്പെടുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും

അപ്പം അതിനെ കുറിച്ച് നടത്താം അങ്ങനെ ഒരു പരിപാടിയെ കുറിച്ച് പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് തരുന്നത് എല്ലാവരും അവരുടെ നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരുക്കിയാലാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് എല്ലാവരും ഒരാളുടെ കാര്യം എല്ലാവരുണ്ട് ഒന്നല്ലെങ്കിൽ ഒന്ന് അവരുടെ മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് അപ്പോൾ പക്ഷെ നല്ലൊരു യോഗം നടപടി കുറച്ച് നേരം അവിടെ ഇരിക്കണമെന്നുണ്ടോ അതുകൊണ്ട് നമുക്ക് ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് നമുക്ക് കുറച്ചുകൂടി കൂടി ഇരിക്കണം അപ്പോൾ അതിനുവേണ്ടി അവർ ക്ഷണിക്കണം അതിൻ്റെ അർത്ഥം ഒരു ഒരു പ്രാധാന്യമുള്ള ഒരു മറ്റുള്ളവർ പ്രാധാന്യം തന്നെ നല്ല കൂടി ചേർന്ന ഒരു കൂട്ടായ്മയാണ് ഒന്നും രണ്ടാമത്തെ കാര്യം ഒരു പ്രസംഗമില്ല ചർച്ചയാണ് നമുക്കിങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് നടത്തുമ്പോൾ എത്രമാത്രം വിപുലമായിട്ടുള്ള നിലയിൽ അത് നടത്താം എന്നിങ്ങനെ ഭംഗിയാക്കി മാറ്റണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നമുക്ക് ചെയ്യാനുള്ളത് ഡിസംബർ മാസം ഇരുപത്തി തീയതി ഞായറാഴ്ച എറണാകുളം ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന മുരുക ഭക്ത സംഗമം വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു വൈശാഖം ശ്രീ മുരുക ഭക്തജന സംഘം സംയോജകനും അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമം സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ എസ് ജയകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്രഹ്മശ്രീ അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രിമഠം ആലപ്പുഴ ജോത്സ്യൻ വിജയാനന്ദ് പെരുമ്പാവൂർ അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം എറണാകുളം ജില്ലാ സെക്രട്ടറി കെ ബി ശ്രീകുമാർ ആലുവ കോതാട് ദേവസേന നായക ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ട്രസ്റ്റി ഷയൻ മടത്തിപ്പറമ്പിൽ എറണാകുളം കുമാരേശ്വര ക്ഷേത്രം സെക്രട്ടറി അനുരാജ് ജോയിന്റ് സെക്രട്ടറി അജയൻ ട്രഷറർ വിജയൻ പ്രസന്ന ബാബു കലവൂർ സി എ കരുണൻ കെടാമംഗലം കുന്നമ്പറം വിനയൻ ഗുരുക്കൾ അജി കൽപ്പടയിൽ നീലാംബരൻശാന്തി മധു രാജേഷ് രാജേഷ് പെരുമ്പാവൂർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു തുടർന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ഭക്ത സംഗമം അതിഗംഭീരമാക്കി തീർക്കുന്നതിന് വിപുലമായ ഒരു സ്വാഗത സംഘവും രൂപീകരിച്ചു പ്ലീസ് ലൈക്ക് ഫോളോ ആൻഡ് സബ്സ്ക്രൈബ് ആർ ചാനൽസ് താങ്ക് യു